നമസ്കാരം. ഇന്നലെ പാർലമെന്റിൽ തിരുവനന്തപുരം MP doctor Sasi തരൂരിൻ്റെ ഒരു പ്രസംഗമുണ്ടായിരുന്നു. ദുരന്ത നിവാരണ നിയമം ഭേദഗതി ചെയ്തുകൊണ്ടുള്ള ബില്ല് അവതരിപ്പിക്കുകയും അതിന്മേൽ നടന്ന ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്തുകൊണ്ടാണ് ശശി തരൂർ പാർലമെന്റിൽ ഒരു പ്രസംഗം നടത്തിയത് എന്ന് നമ്മൾ കണ്ടു. ഈ പ്രസംഗം സത്യത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പരാമർശങ്ങളാണ് അതിലുണ്ടായിരുന്നത്. തീർച്ചയായും അദ്ദേഹം ഒരു പ്രതിപക്ഷ MP ആണ്. അതുകൊണ്ട് തന്നെ എണീറ്റ് നിന്നൊരിക്കലും ട്രഷറി ബെഞ്ചിനെ പുകഴ്ത്താറില്ല. അങ്ങനെ ഉണ്ടായ സംഭവങ്ങൾ വളരെയധികം വിരളമാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ നയങ്ങൾ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ വലിയ രീതിയിൽ രാഷ്ട്രീയമുണ്ട്. കേന്ദ്ര സർക്കാരിനെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ദൗത്യം. അത് അദ്ദേഹം ഭംഗിയായി ചെയ്തു എന്ന് വേണം പറയാൻ. സത്യത്തിൽ ഈ ശശി തരൂരിൻ്റെ പ്രസംഗം, അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ ആ പ്രസംഗത്തിലൂടെ അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങളിൽ പലപ്പോഴും വൈരുദ്ധ്യമുണ്ട് എങ്കിലും, പക്ഷേ ഒരു പാർലമെൻറ്റ് സമ്മേളനത്തിൽ പ്രസംഗിക്കേണ്ടത് എങ്ങനെയാണ്, ഒരു വിഷയം എങ്ങനെയാണ് ഉയർത്തിക്കൊണ്ട് വരേണ്ടത്, എങ്ങനെയാണ് ഒരു വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ട് സംസാരിക്കേണ്ടത്, അപ്പുറത്തിരിക്കുന്ന ആരെങ്കിലും വ്യക്തിപരമായി ആക്രമിച്ചതുകൊണ്ട് ഗുണമുണ്ടോ, ഈ വിഷയത്തെ അധികരിച്ചു നിന്നുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ എങ്ങനെ വിമർശിക്കാം എന്നെല്ലാം പ്രതിപക്ഷ നേതാവിനായ രാഹുൽ ഗാന്ധിക്ക് കാട്ടിക്കൊടുത്ത ഒരു പ്രസംഗം കൂടിയായിരുന്നു. രാഹുൽ ഗാന്ധി സത്യത്തിൽ സഭയിലില്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ സഹോദരിയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകന്മാരുമെല്ലാം പാർലമെൻറ്റിൽ ഉള്ള സമയത്താണ് ശശി തരൂർ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഭരണപക്ഷത്തെ MP-മാരും മന്ത്രിമാരുമെല്ലാം കാതോർത്ത് ഇരിക്കുന്നതും നമ്മൾ കണ്ടു. പല ഘട്ടങ്ങളിലും ശശി തരൂർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കുന്നതും നമ്മൾ കണ്ടു. സത്യത്തിൽ സഭ മൊത്തത്തിൽ ഒരു സൈലന്റ് ആയിരുന്നു. എന്താണ് ശശി തരൂർ എന്ന് പറയുന്നത്? അദ്ദേഹത്തിൻ്റെ ഒഴുക്കുള്ള ഇംഗ്ലീഷിൽ, നല്ല പോളിഷ് ചെയ്ത ഇംഗ്ലീഷിലാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അക്സെൻ്റ് ഒരിക്കലും ഇന്ത്യൻ അക്സെൻ്റ് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ പലർക്കും വളരെ ശ്രദ്ധാലുക്കളായി ഇരിക്കേണ്ടി വരും ആ പ്രസംഗത്തിൽ ശശി തരൂർ എന്താണ് പറയുന്നത് എന്ന് കേൾക്കാനായി. അത്രയ്ക്ക് വളരെ മനോഹരമായ ഒരു പ്രസംഗമായിരുന്നു. ആ പ്രസംഗത്തിൽ രാഷ്ട്രീയമുണ്ടെങ്കിലും ആ പ്രസംഗത്തിൻ്റെ ശൈലി, അദ്ദേഹം ആ പ്രസൻറ്റ് ചെയ്ത രീതി, അതെല്ലാം അംഗീകരിക്കാതെ നിവർത്തിയില്ല. സത്യത്തിൽ ഇത് സർക്കാരിനെതിരെയുള്ള ഒരു കടന്നാക്രമണം എന്നതിലുപരി പ്രതിപക്ഷ നേതാവിനെതിരെയുള്ള കടന്നാക്രമണം എന്ന് വേണം പറയാൻ. രാഹുൽ ഗാന്ധി സഭയിൽ പ്രസംഗിക്കുന്നുണ്ടെങ്കിലും ഡെസ്കിലടിച്ച് ബഹളം വയ്ക്കാനും വേണുഗോപാലും കൊടിക്കുന്നിൽ സുരേഷുമെല്ലാം അതുപോലെയുള്ള ടീമുകളെല്ലാം അവിടെ വന്ന് നിരന്ന് ഇരിക്കുന്നതും വലിയ ജയ് വിളിക്കുന്നതും രാഹുൽ ഗാന്ധിക്ക് ഇങ്ങനെ പാണന്മാർ പാടുന്നത് പോലെ പാട്ട് പാടിക്കൊടുക്കുന്നതും ഡെസ്കിലടിക്കുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. മാത്രമല്ല, ഇങ്ങ് കേരളത്തിൽ നന്ദി രാഹുൽ എന്നെഴുതാൻ ചില പത്രങ്ങളുമുണ്ട്. പക്ഷേ അത്തരം ബാഹ്യാഭരണങ്ങളൊന്നുമില്ല, അത്തരം ആടയാഭരണങ്ങളൊന്നുമില്ലാതെയാണ് ശശി തരൂർ പ്രസംഗിച്ചത്. പക്ഷേ ആ ശശി തരൂരിൻ്റെ പ്രസംഗം രാഹുൽ ഗാന്ധിയുടെ പാർലമെൻറ്റിൻ്റെ പ്രസംഗത്തെ അസ്ഥാനത്താക്കുന്നതായിരുന്നു. കഴിഞ്ഞ രാഹുൽ ഗാന്ധിയുടെ പാർലമെൻറ്റിലെ പ്രകടനമൊക്കെ നമ്മൾ കണ്ടതാണ്. ശിവഭഗവാന്റെ ചിത്രം ഉയർത്തി കാണിക്കുന്നു. ഹൽവയുണ്ടാക്കുന്ന ടീമിന്റെ, ധനമന്ത്രിയുടെയും ഹൽവ ടീമിന്റെയും ഒക്കെ ചിത്രങ്ങൾ ഉയർത്തി കാണിക്കുന്നു. അതിനകത്ത് OBC-കാരില്ല, SC-കാരില്ല, ST-കാരില്ല എന്നൊക്കെ പറയുന്നു. ഇങ്ങനെ പല രീതിയിലുള്ള നിലവാരം കുറഞ്ഞ പ്രസംഗമാണ്. ഒരു വിഷയത്തിൽ നിന്നും മറ്റൊരു വിഷയത്തിലേക്ക് ചാടി അവസാനം എന്താണ് രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്ന് ആർക്കും മനസ്സിലാകാത്ത രീതിയിലുള്ള ഒരു പ്രസംഗമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വ്യക്തിപരമായി കടന്നാക്രമിക്കുന്ന പ്രസംഗങ്ങളാണ് പലപ്പോഴും രാഹുൽ ഗാന്ധി നടത്താറുമുള്ളത്. അങ്ങനെയുള്ള പ്രസംഗങ്ങൾ കേട്ട് കൈയടിക്കാനും ജയ് വിളിക്കാനും ഒക്കെ കുറേ ആളുകൾ നിരന്നിരിക്കും. അവരത് ചെയ്തുകൊണ്ടിരിക്കും. നന്ദി രാഹുൽ എന്നെഴുതാൻ ചില പത്രങ്ങളും അച്ചാരം വാങ്ങിയിരിപ്പുണ്ടാകും. അതിൽ കവിഞ്ഞ് ഈ രാഷ്ട്രത്തിനും അല്ലെങ്കിൽ ഈ രാഷ്ട്രത്തിൻ്റെ ജനതയ്ക്ക് ചിന്തിക്കാൻ പറ്റിയ ഒന്നും ആ പ്രസംഗങ്ങളിൽ ഉണ്ടാവാറില്ല. അദ്ദേഹമാണ് പ്രതിപക്ഷ നേതാവ്. പക്ഷേ ഒരു പ്രതിപക്ഷ നേതാവ് എങ്ങനെയാണ് പാർലമെന്റിൽ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് വരേണ്ടതെന്നും എങ്ങനെയാണ് സർക്കാരിനെ കടന്നാക്രമിക്കേണ്ടതെന്നും എങ്ങനെയാണ് ഒരു വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ട് അഗാധമായ അറിവോടുകൂടി സംസാരിക്കേണ്ടത് എന്നുമൊക്കെയാണ് ശശി തരൂർ ഇന്നലെ പാർലമെന്റിൽ കാട്ടിക്കൊടുത്തത്. ആ കാട്ടിക്കൊടുത്തത് നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ ആ പ്രസംഗം അമിത്ഷായ്ക്കോ എതിരല്ല, മറിച്ച് രാഹുൽ ഗാന്ധിക്ക് എതിരാണ്. തൻ്റെ മണ്ഡലമായ വയനാടിനെക്കുറിച്ച് തിരുവനന്തപുരം MP ആയ ശശി തരൂർ വാതോരാതെ പ്രസംഗിക്കുന്നത് കേട്ട് പ്രിയങ്ക ഗാന്ധി പോലും വായും തുറന്നിരിക്കുന്നത് നമ്മൾ കണ്ടു. പ്രിയങ്ക ഗാന്ധി തൊട്ടടുത്തിരിക്കുകയാണ്. വയനാടിനെക്കുറിച്ച് പറഞ്ഞപ്പോഴെല്ലാം എൻ്റെ കൊളീഗ്, അതായത് എൻ്റെ സഹപ്രവർത്തക ഇതാ എൻ്റെ അടുത്തിരിപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശശി തരൂർ പറഞ്ഞത്. സാധാരണ പ്രിയങ്ക ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ഒന്നും കോൺഗ്രസ് MP-മാർ അങ്ങനെ സഹപ്രവർത്തക എന്നൊക്കെ വിളിച്ച് ബഹുമാനം കുറയ്ക്കാറില്ല. സോണിയാജി എന്നോ രാഹുൽ ജി എന്നോ അല്ലെങ്കിൽ പ്രിയങ്ക ജി എന്നോ മാഡം എന്നോ ഒക്കെ വിളിച്ചായിരിക്കും സംസാരിക്കുക. പക്ഷെ അത്രമാത്രം അധിക ബഹുമാനമൊന്നും തരൂർ കൊടുത്തില്ല. തൻ്റെ സഹപ്രവർത്തകയായ MP എന്ന നിലയിൽ തന്നെയാണ് പ്രിയങ്ക ഗാന്ധിയെ കോട്ട് ചെയ്തതും. വയനാടിനെക്കുറിച്ച് അദ്ദേഹം ധാരാളം കാര്യങ്ങൾ പറഞ്ഞു. വയനാടിലുണ്ടായ ദുരന്തത്തെക്കുറിച്ചും വയനാടിൻ ദുരന്തത്തെക്കുറിച്ച് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് മേൽ ഉന്നയിച്ച ആവശ്യങ്ങളെക്കുറിച്ചും ഇന്നും ആ ആവശ്യങ്ങൾ പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നുമൊക്കെ ശശി തരൂർ പറഞ്ഞ് ഫലിപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും വയനാട് MP-യോ അല്ലെങ്കിൽ വയനാട് MP ആയിരുന്നയാളോ ഇതുവരെ പാർലമെന്റിൽ പറയാത്ത കാര്യങ്ങളാണ്. തീർച്ചയായും ശശി തരൂരിൻ്റെ ഇന്നലത്തെ പ്രസംഗം നരേന്ദ്രമോദിക്കോ അമിത്ഷായ്ക്കോ എതിരല്ല, തീർച്ചയായും രാഹുൽ ഗാന്ധിക്ക് എതിര് തന്നെയാണ്. രാഹുൽ ഗാന്ധിയെ അപ്രസക്തനാക്കുന്നതാണ്. രാഹുൽ ഗാന്ധി എത്രമാത്രം വേസ്റ്റാണ് പാർലമെന്റിൽ പ്രസംഗിക്കുന്നത് എന്ന് വെളിവാക്കി തരുന്ന ഒരു പ്രസംഗം കൂടിയാണ്. എന്തായാലും അതിലെ രാഷ്ട്രീയമുണ്ട്. ശശി തരൂരിൻ്റെ പ്രസംഗത്തിൽ ചില രാഷ്ട്രീയമായ കാര്യങ്ങളുണ്ട്, ഉത്തരം പറയേണ്ടതായ കാര്യങ്ങളുണ്ട്. ആ ഉത്തരം അല്ലെങ്കിൽ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ പാർലമെന്റിൽ പറയുമായിരിക്കും. പക്ഷേ ആ പ്രസംഗം നടത്തിയ രീതിയെടുത്താൽ തീർച്ചയായും രാഹുൽ ഗാന്ധിയെ അപ്രസക്തമാക്കുകയായിരുന്നു Shashi Tharoor. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.